പൂരകം അകാരസ്വരൂപവും കുംഭകം ഉകാരസ്വരൂപവും രേചകം മകാരസ്വരൂപവും ആണെന്ന് സങ്കല്പിച്ചു വേണം പ്രാണായാമം അഭ്യസിക്കുവാൻ. വലത്തെ കൈയിലെ ചൂണ്ടാണി വിരലും അണിവിരലും ഒഴിച്ച് ബാക്കി വിരൽ കൊണ്ട് നാസിക പൊത്തിപ്പിടിച്ച് തള്ളവിരൽ കൊണ്ട് വലത്തെ നാസികാദ്വാരമടച്ച് സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി മുറിയാതെ വായുവിനെ 8 മാത്രാ സമയമെടുത്ത് ഇടത്തെ നാസികാദ്വാരത്തിൽ കൂടി പൂരിപ്പിക്കണം. പൂരകം കഴിഞ്ഞാലുടൻ കഴുത്തുമാത്രം കുനിച്ച് താടി നെഞ്ചോടടുപ്പിച്ച് പിടിച്ച് ജാലന്ധരബന്ധം കൊണ്ട് 32 മാത്ര സമയം കുംഭകം പരിശീലിക്കണം. ഈ അവസരത്തിൽ ഗുദസങ്കോചം കൊണ്ട് മൂലബന്ധം ചെയ്യുന്നതും അത്യുത്തമമാണ്. കുംഭകം പൂർത്തിയായാൽ തല ഉയർത്തിപ്പിടിച്ച് ജാലന്ധരബന്ധം ഒഴിവാക്കി വലത്തെ നാസാദ്വാരത്തിൽ കൂടി വായുവിനെ പുറത്തേക്ക് രേചിപ്പിക്കണം. രേചകത്തിൽ നാഭിഭാഗം ഉള്ളിലേക്ക് പതുക്കെ സങ്കോചിപ്പിച്ച് ഉദ്യാനബന്ധം ചെയ്യുന്നത് ഉത്തമമാകുന്നു. ജാലന്ധരബന്ധം, ഉഡ്യാനബന്ധം, മൂലബന്ധം ഇവ മൂന്നും പ്രാണായാമത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് യോഗാചാര്യന്മാർ ഉപദേശിക്കുന്നുണ്ട്. ഈ ബന്ധത്രയത്തോടുകൂടി പ്രാണായാമം ഗുരുമുഖത്തുനിന്ന് ഗ്രഹിച്ച് പരിശീലിക്കേണ്ടതാകയാൽ ആവിക വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ അധികം പരാമർശിക്കുന്നില്ല. എന്നാൽ പ്രാണായാമം പലവിധത്തിലുള്ളതിൽ ഒന്നുകൂടി വിവരിക്കാം. ശരീരത്തിൻ്റെ ഉള്ളിലുള്ള വായുവിനെ രണ്ടു നാസികാദ്വാരങ്ങളിൽ കൂടി പതുക്കെ വെളിയിലേക്ക് വിട്ടിട്ട് ശരീരം നിരാത്മകവും വായുരഹിതവും ശൂന്യവുമായ ആകാശമാണ് എന്ന് സങ്കല്പിച്ച് ശൂന്യഭാവനയോടുകൂടി വായുവിനെ ഒട്ടും അകത്തേക്ക് പ്രവേശിക്കാൻ ഇടം കൊടുക്കാതെ നിയന്ത്രണം ചെയ്യുന്ന ഒരഭ്യാസമുണ്ട്. ഇതിന് ബാഹ്യകുംഭകം എന്ന് പറയുന്നു. ഇതുപോലെ രണ്ട് നാസാദ്വാരങ്ങളിൽ കൂടിയും വായുവിനെ ഉള്ളിൽ പൂരിപ്പിച്ച് വെളിയിലേക്ക് പോകാതെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അഭ്യാസം ആന്തരകുംഭകമാണ്. ഇവയിൽ രണ്ടിലേതെങ്കിലും ഒന്നേ ഒരിക്കൽ പരിശീലിക്കാവൂ. ഇതുകൊണ്ട് മനോലയം പെട്ടെന്നുണ്ടാകും. ബാഹ്യകുംഭകത്തിന് നിശ്വാസവും ആന്തരകുംഭകത്തിന് ഉച്ഛ്വാസവും പ്രതിബന്ധകമാണ്. ശരീരചലനം രണ്ടു കുംഭകത്തിനും തടസ്സമായി തീരും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.